Kambola Nilavaram Today YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും കമ്പോള വില അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് സ്വർണത്തിന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി. പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. സ്വർണം ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കമ്പോള വില കോഴിക്കോട്. വെളിച്ചെണ്ണ ലിറ്റർ മുന്നൂറ്റി അറുപത്തൊന്ന് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. കൊപ്ര കെ ജി ഇരുന്നൂറ്റി മുപ്പത് രൂപ. റാസ് കെ ജി ഇരുന്നൂറ്റി ഇരു ഇരുപത്തിയാറ് രൂപ. ദിൽപസന്ത് കെ ജി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ. രാജ്പൂര് കെ ജി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. ഉണ്ട കെ ജി ഇരുന്നൂറ്റി മുപ്പത് രൂപ. റോട്ടറി കെ ജി മുപ്പത്തഞ്ച് രൂപ. എക്സ്പെല്ലർ കെ ജി മുപ്പത്തിമൂന്ന് രൂപ. വടകര കൊട്ടത്തേങ്ങ കെ ജി ഇരുന്നൂറ് രൂപ. ചുടി കൊയിലാണ്ടി ഒമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ. ചുടി ബേപ്പൂര് ആറായിരത്തി അഞ്ഞൂറ് രൂപ. കൊക്കോ കെ ജി ഇരുന്നൂറ്റി ഇരുപത് രൂപ. കുരുമുളക് നാടൻ കെ ജി അറുന്നൂറ്റി നാൽപ്പത് രൂപ. കുരുമുളക് ചേട്ടൻ കെ ജി അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ കെ ജി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ചുക്ക് പുതിയത് കെ ജി നൂറ്റി എഴുപത് രൂപ. മഞ്ഞൾ കെ ജി എൺപത് രൂപ. അടക്കപ്പായത് കെ ജി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ഉണക്കമഞ്ഞൾ കെ ജി നൂറ്റി അറുപത് രൂപ. പഞ്ചസാര കെ ജി നാൽപ്പത്തി മൂന്ന് രൂപ. സ്വർണം പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. തങ്കം തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. വെള്ളി ഒരു ലക്ഷത്തി ഒമ്പതിനായിരം രൂപ. കമ്പോള വില കൊച്ചി. വെളിച്ചെണ്ണ ലിറ്റർ മുന്നൂറ്റി ഇരുപത്താറ് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ. കൊപ്ര കെ ജി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ. എക്സ്പെല്ലർ കെ ജി മുപ്പത്തേഴ് രൂപ. റോട്ടറി കെ ജി മുപ്പത്തി ഒമ്പത് രൂപ. കുരുമുളക് കെ ജി അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ജി എൽ കെ ജി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ. ഗാർബിൾഡ് കെ ജി അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ചുക്ക് ബെസ്റ്റ് കെ ജി ഇരുന്നൂറ്റി അമ്പത് രൂപ. മഞ്ഞൾ സേലം കെ ജി നൂറ്റി അമ്പത്തഞ്ച് രൂപ. അടക്കപ്പായത് കെ ജി മുന്നൂറ്റി അറുപത് രൂപ. കാഞ്ഞിരക്കുരു കെ ജി ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. കാരിനേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്കത്തൊണ്ടൻ കെ ജി നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ.
ജാതിക്ക തൊണ്ടില്ലാതെ കെ ജി നാനൂറ്റി അറുപത് രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് കെ ജി നാനൂറ് രൂപ. ജാതിപത്രി ചുവപ്പ് കെ ജി തൊള്ളായിരം രൂപ. ഫ്ലവർ ചുവപ്പ് കെ ജി ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ. ഫ്ലവർ മഞ്ഞ കെ ജി ആയിരത്തി എഴുന്നൂറ് രൂപ. ഹൈറേഞ്ച് കായ കെ ജി ഇരുന്നൂറ്റി അമ്പത് രൂപ. പരിപ്പ് കെ ജി ഇരുന്നൂറ്റി മുപ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരെ. ഹൈറേഞ്ച് പരിപ്പ് കെ ജി നാനൂറ്റി എൺപത് രൂപ മുതൽ അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെ. High range red flower K G ആയിരത്തി എഴുന്നൂറ് രൂപ. ഗ്രാമ്പു കെ ജി എണ്ണൂറ് രൂപ. ഗ്രാമ്പു നാടൻ കെ ജി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. പച്ചരി കെ ജി നാൽപ്പത്തേഴ് രൂപ. സുരേഖ കെ ജി അമ്പത് രൂപ. ജയ കെ ജി നാൽപ്പത്തിരണ്ട് രൂപ മുതൽ നാൽപ്പത്തഞ്ച് രൂപ വരെ. പഞ്ചസാര കെ ജി നാൽപ്പത്തി മൂന്ന് രൂപ. വായക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് കെ ജി അറുപത്തൊന്ന് രൂപ. പൈനാപ്പിൾ പച്ച കെ ജി അമ്പത്തൊമ്പത് രൂപ. പൈനാപ്പിൾ പഴം കെ ജി അമ്പത് രൂപ. തൃശ്ശൂർ അടക്ക വിപണി. അമല കൊട്ടടക്ക പുതിയത് ഇരുപത് കിലോ ഏഴായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഏഴായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ വരെ. അമല കൊട്ടടക്ക രണ്ടാം തരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ. കേച്ചേരി കൊട്ടടക്ക പഴയത് ഇരുപത് കിലോ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എണ്ണായിരത്തി നാനൂറ് രൂപ വരെ. കേച്ചേരി കൊട്ടടക്ക പുതിയത് ഇരുപത് കിലോ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എണ്ണായിരത്തി നാനൂറ് രൂപ വരെ. പഴനി കൊട്ടടക്ക പഴയത് ഇരുപത് കിലോ എണ്ണായിരം രൂപ മുതൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെ. പഴനി കൊട്ടടക്ക പുതിയത് ഇരുപത് കിലോ ഏഴായിരത്തി എണ്ണൂറ് രൂപ മുതൽ എണ്ണായിരത്തി നാനൂറ് രൂപ വരെ. പഴനി കൊട്ടടക്ക രണ്ടാം തരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ആറായിരത്തി നാനൂറ് രൂപ വരെ. വടകര വിപണി. ബോഡ കെ ജി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ബോഡ റാസ് കെ ജി നൂറ്റി എഴുപത് രൂപ. രാജ്പൂർ കെ ജി ഇരുന്നൂറ്റി അമ്പത്തേഴ് രൂപ. മിൽക്കൊപ്ര കെ ജി ഇരുന്നൂറ്റി പതിനേഴ് രൂപ. കുരുമുളക് കെ ജി അറുന്നൂറ്റി നാൽപ്പത് രൂപ. അടക്ക കിൻഡൽ മുപ്പത്തി മൂന്നായിരത്തി അഞ്ഞൂറ് രൂപ. പച്ചത്തേങ്ങ കെ ജി അറുപത്തൊമ്പത് രൂപ. വിപണി വില കൽപ്പറ്റ. കാപ്പിപ്പരിപ്പ് കെ ജി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. കുരുമുളക് വയനാടൻ കെ ജി അറുന്നൂറ്റി അറുപത് രൂപ. ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി മുന്നൂറ് രൂപ. ഏലമുണക്ക കെ ജി രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെ. ഏലക്ക ലേല വില കെ ജി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപ മുതൽ മൂവായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപ വരെ. നേന്ത്രക്കായ മുപ്പത് രൂപ. നെല്ല് കെ ജി ഇരുപത്തിരണ്ട് രൂപ.
റബ്ബർ വില Kottayam R S S four K G നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ, R S S five K G നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, I S N R ഇരുപത് കെ ജി നൂറ്റി എഴുപത്തഞ്ച് രൂപ, അറുപത് ശതമാനം ലാറ്റക്സ് കെ ജി നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ. റബ്ബർ ചില്ലറ വില R S S four K G നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, R S S five K G നൂറ്റി എൺപത്തൊമ്പത് രൂപ, ലോട്ട് കെ ജി നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, ഒട്ടുപാൽ എൺപത് ശതമാനം D R C K G നൂറ്റി ഇരുപത്താറ് രൂപ, ഒട്ടുപാൽ എഴുപത്തഞ്ച് ശതമാനം ഡി ആർ സിയിൽ കെ ജി നൂറ്റി പതിനെട്ട് രൂപ, ഒട്ടുപാൽ എഴുപത് ശതമാനം D R C K G നൂറ്റി പതിനൊന്ന് രൂപ. റബ്ബർ വില Kochi R S S four K G നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ, R S S five K G നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, ലാറ്റക്സ് കെ ജി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. വ്യാപാരി വില Kottayam R S S four K G നൂറ്റി എൺപത്തൊമ്പത് രൂപ, R S S five K G നൂറ്റി എൺപത്താറ് രൂപ, I S S K G നൂറ്റി എഴുപത്തൊന്ന് രൂപ, ഒട്ടുപാൽ അറുപത് ശതമാനം ഡി ആർ സിയിൽ കെ ജി നൂറ്റി പത്ത് രൂപ. International market Bangkok R S S one K G ഇരുന്നൂറ്റി രണ്ട് രൂപ, R S S two K G ഇരുന്നൂറ്റൊന്ന് രൂപ, R S S three K G നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, R S S four K G നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ, R S S five K G നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപ. International market S M R ഇരുപത് കെ ജി നൂറ്റി നാൽപ്പത്തിനാല് രൂപ, അറുപത് ശതമാനം ലാറ്റക്സ് കെ ജി നൂറ്റി പതിനെട്ട് രൂപ. എല്ലാ ദിവസത്തെയും കമ്പോള വില അറിയാൻ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്ലോഡ് ചെയ്ത ഉടനെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Thank you.